ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോഴെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കും ഇവിടെ സുഖം തന്നെ. വീഡിയോ ആയിട്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോഴെന്നത്തെയും പോലെ ഇന്നും നമ്മൾ ബ്യൂട്ടി ടിപ്പുമായിട്ടൊക്കെയാണ് വന്നത് കേട്ടോ. അടിപൊളി റിസൾട്ട് കിട്ടുന്ന സംഭവമാണ് ഇന്നും നമ്മൾ ചെയ്തേക്കുന്നത്. രണ്ടേ രണ്ട് സംഭവങ്ങൾ മാത്രം മതി, അതും നമ്മുടെ വീട്ടിലുള്ളത് തന്നെയാണ് കേട്ടോ. അപ്പോഴേ എല്ലാവരും ചെയ്ത് നോക്കിയിട്ട് റിസൾട്ടൊക്കെ പറയണം എന്നോട് കേട്ടോ. അടിപൊളി കിടുക്കാച്ചി റിസൾട്ടാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോഴൊരു ദിവസം കൊണ്ടൊന്നും നമുക്ക് ചെയ്താൽ മാറ്റം സംഭവിക്കത്തില്ല കേട്ടോ. ആഴ്ചയിൽ 2-3 പ്രാവശ്യമൊക്കെ ചെയ്യാൻ നോക്കണം എല്ലാവരും കേട്ടോ. അപ്പോഴ് ഇപ്പം എന്താ വെച്ചാൽ ഇപ്പം റിസൾട്ട് കിട്ടുമോ എന്ന് ചോദിച്ചാൽ കിട്ടത്തില്ല. അത് ഏത് കാര്യങ്ങളാണേലും നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മുടെ തലയിലൊക്കെ ഒരു കുഞ്ഞു സൂത്രമൊക്കെ ചെയ്തിട്ട് ഞാൻ നിൽക്കുക കേട്ടോ. അതൊക്കെ നമുക്ക് നാളെ കാണാം, നാളെ പറയാം കേട്ടോ. അപ്പോഴേ എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ തന്നെയാണേ. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കണേ കേട്ടോ. കള്ളത്തരമൊന്നും കാണിച്ചിരിക്കല്ലേ, ഉച്ചയ്ക്കൊന്നും കിടന്ന് ഉറങ്ങരുത് കേട്ടോ. അപ്പോൾ ജോലിയൊക്കെ ചെയ്തിട്ട് ഉച്ച സമയത്തൊക്കെ വെറുതെ ഇരിക്കുന്ന സമയമാണല്ലോ, അപ്പോഴൊക്കെ ചെയ്ത് നോക്കിക്കോ കേട്ടോ. അല്ല, അടുക്കള തന്നെ നമുക്ക് നിന്ന് വേറെ എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്യാം. നമ്മുടെ മുഖത്ത് മാത്രമല്ലേ ഇതൊക്കെ ചെയ്യുന്നുള്ളൂ. കൈയും കാലൊക്കെ ഇങ്ങനെ നമ്മൾ തിരുവാതിര കളിച്ചുകൊണ്ടാണല്ലോ അടുക്കള നിൽക്കുന്നത് കേട്ടോ. അപ്പോഴും ചെയ്തോണം കേട്ടോ. ആരും ഒന്നും പറയത്തില്ല കേട്ടോ. എന്തെങ്കിലും ആരെങ്കിലും വഴക്ക് പറയുകയാണെങ്കിൽ എന്നോട് പറഞ്ഞാൽ മതി, നമുക്കതിന് പരിഹാരം ഒപ്പിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ ഒക്കെ കാണാൻ പോകാം കേട്ടോ. അപ്പോഴേ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. രാവിലെ ഇവിടെ നല്ല മഴയൊക്കെ ആയിരുന്നു, ഒന്ന് കളിപ്പിച്ച് നല്ലതായിട്ട് വെയിലായിരുന്നു, പിന്നെ അങ്ങ് മഴയായി, പിന്നെ വെയിലായി കേട്ടോ. അന്നേരം കളിപ്പിച്ചതല്ലേ, മഴയ്ക്ക് നല്ല അടി കൊടുക്കണം പറഞ്ഞാൽ കേൾക്കത്തിന്. കുഞ്ഞുങ്ങളൊക്കെ സ്കൂളിൽ പോകാറാകുമ്പോഴത്തേനാണ് മഴ വരുന്നത് കേട്ടോ. അപ്പോൾ ഇപ്പം നല്ല വെയിലൊക്കെയാണ്. അപ്പോൾ നമുക്ക് വീഡിയോ ഒക്കെ കാണാൻ പോകാം. പരിപാടിയൊക്കെ തുടങ്ങിയാലോ രാവിലെ. അപ്പോഴേ രണ്ടേ രണ്ട് ഐറ്റം മതി, അടിപൊളി റിസൾട്ടാണ്. നിങ്ങൾ ചെയ്ത് നോക്കൂ. നിങ്ങൾക്ക് റിസൾട്ട് കിട്ടിയില്ലെങ്കിൽ എന്നെ തല്ലിക്കൊന്നോ നിങ്ങളെന്നെ കേട്ടോ. അപ്പോഴതുമാതിരിയുള്ള കിടിലൻ ഒരു സംഭവമാണ് നമ്മൾ ഇന്ന് കൊണ്ടുവന്നേക്കുന്നത്. മിടുക്കികളാണെങ്കിൽ ഇതൊക്കെ ഇത് ഉരുക്കി കാശൊക്കെ വാങ്ങിക്കും കേട്ടോ. പിന്നെ ഞാൻ പിന്നെ ഭയങ്കര മിടുക്കിയാണല്ലോ, അതുകൊണ്ട് ഞാനിത് സംഭവം ഇവിടെ എൻ്റെ മുഖത്ത് പരീക്ഷണ നിരീക്ഷണങ്ങളൊക്കെ നടത്തും കേട്ടോ. നിങ്ങളും മിടുക്കികളാണെങ്കിൽ ഇതൊക്കെ ഇത് ഉരുക്കി ഒരുപാട് കാശുണ്ടാക്കാം കേട്ടോ. ഞാൻ നേരത്തെ ഉരുക്കി അല്ല കൊടുക്കത്തില്ലായിരുന്നു, നമ്മൾ തന്നെ എടുക്കുമായിരുന്നു കേട്ടോ. അപ്പോഴെന്താണ് ആ സംഭവം എന്ന് അറിയണ്ടേ? ആ സംഭവമാണ് പാൽപ്പാട കേട്ടോ. അപ്പോൾ പാൽപ്പാട നമുക്ക് നെയ്യൊക്കെ ഉണ്ടാക്കാൻ സൂപ്പറാണ്. ഇഷ്ടം പോലെ, ഞാൻ പറഞ്ഞില്ലേ, ഇഷ്ടം പോലെ പൈസ ഉണ്ടാക്കാൻ. നമ്മൾ ചിലപ്പം 2 ലിറ്റർ പാലൊക്കെ വാങ്ങിക്കുന്നവരാണല്ലോ ഇപ്പം സൊസൈറ്റിയിൽ നിന്നൊക്കെ. അപ്പോഴാ 2 ലിറ്റർ പാലിനകത്ത് നിന്ന് നമുക്ക് ആ പൈസ കൊടുത്ത് വാങ്ങിക്കുന്ന പാലല്ലേ, അപ്പോഴാ അതും കൊണ്ട് നമുക്ക് നെയ്യ് വിറ്റ് കാശാക്കാം കേട്ടോ. അപ്പോഴും സംഭവം പൊളിയല്ലേ കേട്ടോ. അപ്പോഴേ നമ്മുടെ പാൽപ്പാടയാണ് ഇന്ന് എടുത്തേക്കുന്നത്. ഇന്നത്തെ പാലിൻ്റെ കേട്ടോ. രാവിലെ ഞാൻ പാല് കാച്ചി, അപ്പോഴതിൻ്റെ പാൽപ്പാടയാണ് കേട്ടോ. അതിൻ്റെ പാൽപ്പാടയാണ് നമ്മുടെ ചേച്ചിമാരൊക്കെ ഇതിലേക്ക് പോകുന്നു. അപ്പോൾ പാൽപ്പാട എടുത്തിട്ടുണ്ട്. നമുക്ക് എൻ്റെ തേൻ തീരാറായി, എൻ്റെ അണ്ണനോട് പറഞ്ഞേ പറ്റത്തുള്ളൂ കേട്ടോ. ഒന്നോ രണ്ടോ ദിവസത്തേക്ക് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് തേനും കൂടെ ഇതിനകത്തോട്ട് മിക്സ് ചെയ്ത് നമ്മുടെ മുഖത്ത് തേച്ച് പിടിപ്പിക്കാം കേട്ടോ. കിടു ഐറ്റമാണ്, സത്യമാണ് ഞാൻ പറയുന്നത് കേട്ടോ. നിങ്ങൾ ചെയ്ത് നോക്കേ. അപ്പോൾ ചെയ്യുന്നതിന് മുന്നായിട്ട് നമ്മുടെ മുഖമൊക്കെ നന്നായിട്ട് നമ്മൾ സോപ്പിട്ട് കഴുകിക്കൊണ്ട് വരണം കേട്ടോ. അയ്യോ തീർന്നു കേട്ടോ. നമുക്ക് നാളത്തേക്കൊന്നും ഇല്ല. നമുക്ക് നമ്മുടെ അണ്ണനോട് പറഞ്ഞ് വേറെ വാങ്ങിപ്പിക്കാം കേട്ടോ. പറഞ്ഞാൽ മതി, വാങ്ങിച്ചുകൊണ്ട് തരും. പറയാൻ എത്ര തീരുമെന്ന് ഞാൻ വിചാരിച്ചില്ല. അപ്പോൾ ഇതങ്ങോട്ട് മിക്സ് ചെയ്യാം കേട്ടോ. ഇവന്മാരെ രണ്ടുപേരെയും കൂടെ അങ്ങോട്ട് മിക്സ് ചെയ്യാം. പാടയൊക്കെ എടുക്കാൻ അറിയാമല്ലോ. നന്നായിട്ട് പാല് തിളപ്പിച്ച് വെള്ളമൊന്നും ഒഴിക്കേണ്ട. വീട്ടുകാർ നമുക്ക് വെള്ളമൊക്കെ ഒഴിച്ച് തരും. നമ്മുടെ വീട്ടിൽ കൊണ്ടുവന്ന് വീണ്ടും വെള്ളമൊന്നും ചേർക്കേണ്ട കാര്യമില്ല. എന്ന് വെച്ചാൽ അവിടെ നിന്ന് നമ്മൾ വെള്ളം ആയിട്ടൊക്കെയല്ലേ പാല് വരുന്നത്. അപ്പോൾ വീണ്ടും നമ്മൾ വെള്ളമൊന്നും ചേർക്കേണ്ട കാര്യമില്ല കേട്ടോ. എന്നിട്ട് നന്നായിട്ട് നമ്മൾ തിളപ്പിച്ച് ഒത്തിരി നേരം ഒന്ന് ആറുമ്പോൾ നമുക്ക് പാൽപ്പാട കിട്ടുമല്ലോ. നല്ല മഞ്ഞ കളറിലെ കേട്ടോ. ഒരുപാട് പാലൊക്കെ ഉണ്ടെങ്കിൽ നന്നായിട്ട് നമ്മൾ തിളപ്പിച്ച് അതിൻ്റെ പാടയൊക്കെ എടുക്കും കേട്ടോ. അപ്പോഴതേ നമ്മുടെ വിരൽ കൊണ്ട് തന്നെ നമുക്ക് ചെയ്യാം കേട്ടോ. നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്യാം കേട്ടോ. എന്നിട്ട് അങ്ങോട്ട് വാരി തൂത്തോ നിങ്ങൾ. കാലേലോ കയ്യിലോ മുഖത്തോ എവിടെ വേണേലും നിങ്ങൾ തൂത്തോ, അടിപൊളി റിസൾട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ മുഖമൊക്കെ കഴുകിയിട്ടാണ് വന്നിരിക്കുന്നത്. അവിടെ ഇരിക്കട്ടെ. ഇനി അങ്ങോട്ട് നമുക്ക് തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം കേട്ടോ. നന്നായിട്ട് മുഖം കഴുകണം. ഞാൻ പറഞ്ഞില്ല, ഞാൻ മിടുക്കിയായതുകൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. വേറെ വല്ല പെൺപിള്ളേരുമാണെങ്കിൽ എപ്പോഴേ ഇത് നെയ്യുണ്ടാക്കി കാശ് വാങ്ങിച്ചേനെ അല്ലയോ? നിങ്ങളാണെങ്കിൽ അങ്ങനെ ചെയ്തേനെ. പിന്നെ വാരി തൂത്ത് മുഖത്ത്. നമുക്ക് നല്ല മഞ്ഞ പാൽപ്പാടയൊക്കെ കിട്ടും കേട്ടോ. അത് ഒത്തിരി നേരം വെന്ത് വെന്ത് വരുന്ന പാടയല്ലേ, നല്ല മഞ്ഞ കളറിലൊക്കെ ഇരിക്കുന്നേ. നമ്മളതിനു വേണ്ടി നമ്മൾ അന്നന്ന് വാങ്ങിക്കുക പാല് കേട്ടോ. വീടുകളിൽ നമ്മൾ വാങ്ങിക്കുന്നത്. നേരത്തെയൊക്കെ സൊസൈറ്റിയിൽ നിന്നായിരുന്നു, ഇപ്പം വീട്ടിൽ നിന്നാണ് വാങ്ങിക്കുന്നത്.
മുഖത്തെ കറുപ്പ് മാറാനും അങ്ങോട്ട് ഗ്ലോ കിട്ടാനും എന്താ കരിമംഗല്യം മാറാനും എല്ലാ മംഗല്യവും മാറും കേട്ടോ. ഇതൊക്കെ പുരട്ടി കൊടുത്താൽ മതി നിങ്ങളെ. പിന്നെ ഒരു ദിവസം പുരട്ടിയെന്നും പറഞ്ഞ് കരിമംഗല്യം മാറിയൊന്നും ചെയ്യത്തില്ല. തുടരെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കണം. ഏത് കാര്യമാണെങ്കിലും നമ്മൾ തുടരെ ആഴ്ചയിൽ 3 പ്രാവശ്യമൊക്കെ നിങ്ങൾ ചെയ്തോ, ഒരു കുഴപ്പമില്ല, ആരും നമ്മളെ ഒന്നും പറയത്തില്ല. അപ്പോൾ ഇതൊക്കെ നമുക്ക് നമ്മുടെ ചൊറിയുന്ന മൂക്ക് കേട്ടോ. ഇതൊക്കെ നമ്മുടെ വീട്ടിലുള്ള സംഭവങ്ങൾ കേട്ടോ. ഇച്ചിരി പാലെടുത്ത് നിങ്ങളൊന്ന് വൈകിട്ട് മക്കൾ വരുമ്പോഴത്തേനൊക്കെ, ഞാനിവിടെ പച്ചയ്ക്ക് പാലങ്ങനെ എടുത്ത് വയ്ക്കത്തില്ല. ഞാൻ രാവിലെ കൊണ്ടുവരുന്നത് നമ്മളങ്ങ് തിളപ്പിച്ച് വെക്കും കേട്ടോ. ഞാൻ പച്ചപ്പാലങ്ങനെ എടുത്ത് വയ്ക്കാറില്ല കേട്ടോ. ഞാനിവിടെ ഇരുന്ന് ആക്രി പൂക്രിയൊക്കെ ചെയ്യുന്ന റോഡിൽ കൂടെ ആൾക്കാർ പോകുന്നു. അതാ ഞാൻ ഒന്ന് എഴുന്നേറ്റ് ഓടിപ്പോയി ഒളിക്കണമെന്നൊക്കെ ഒരു കൺഫ്യൂഷനായിപ്പോയി എനിക്ക്. ഇച്ചിരി കഴുത്തിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്കൊരു 10-20 മിനിറ്റ് കഴിഞ്ഞ് തുടച്ച് മാറ്റാം കേട്ടോ. ഞാനിനിയിപ്പം കുളിക്കാൻ പോകാൻ തലയിലും പുരട്ടിയിട്ടുണ്ട് ഒരു സൂത്രം കേട്ടോ. അപ്പം രണ്ട് പരിപാടികൾ നമുക്ക് ഒരുമിച്ചങ്ങ് നടത്താമല്ലോ. അതുകൊണ്ട് തന്നെ വേറെ നൈറ്റി എടുത്ത് ഇട്ടതാണ് ഞാൻ കേട്ടോ. നമ്മുടെ ഈ ഭാഗത്തൊക്കെ പുരട്ടാൻ ഞാനിപ്പം കുളിക്കാൻ പോകുന്നുണ്ട്, അല്ലെങ്കിൽ പിന്നെ ഇവിടെ ഒന്നും ഞാൻ പുരട്ടത്തില്ലായിരുന്നു കേട്ടോ. ഈ ഭാഗത്തൊക്കെ മുടി ഇങ്ങനെ കെട്ടി വെക്കുകയാണെങ്കിൽ നമ്മുടെ ഈ ഭാഗമൊക്കെ എല്ലാവരും കാണുന്ന ഭാഗമാണല്ലേ. ഇത് ഈ കഴുത്തിന്റെ ഈ ചെവിയുടെ പുറകുവശത്ത് ഇത്തിരി ഭാഗമുണ്ടല്ലോ അവിടെ അല്ലേ, അവിടെയൊക്കെ ഇട്ട് കൊടുക്കണം. രണ്ട് കൊച്ചുങ്ങൾ ഇതിലേ പോയി കേട്ടോ. പട്ടികളിങ്ങനെ നടക്കും. ഇനി കുഞ്ഞുങ്ങളെ കടിക്കാനെങ്ങാണോന്ന് വിളിച്ചു പോലൊക്കെ കേൾക്കുന്നു. ഞാനിപ്പോൾ ഇവിടുന്ന് എങ്ങനെ ഓടിപ്പോവും? രണ്ട് കൊച്ചു പിള്ളേർ ഇതിലെ പോയായിരുന്നു കേട്ടോ. ഇത് ഈ മുഖത്തോടെ ഓടി പാനൊക്കുമോ? എൻ്റെ ദൈവമേ, എനിക്ക് വയ്യ. ഇങ്ങനെയൊക്കെ ഇരിക്കുമ്പോഴാരെങ്കിലും വന്ന് ഒരു ഗസ്റ്റൊക്കെ വരുമ്പോൾ നമ്മൾ ഓടിപ്പോവും. മക്കളുണ്ടെങ്കിൽ പിന്നെ കുഴപ്പമില്ല, ആരുമില്ലെങ്കിൽ നമ്മളുടെയൊക്കെ ഒരു ഇതേ കേട്ടോ. അപ്പോഴേ ഇതൊരു നമുക്കൊരു 20 മിനിറ്റ് നമുക്കിങ്ങനെ ഇരിക്കാം കേട്ടോ. എല്ലാവരും ചെയ്ത് നോക്കണം. അടിപൊളി കിടു ഐറ്റമാണ് തേനും നമ്മുടെ പാൽപ്പാടയും കേട്ടോ. നമുക്കൊരു 20 മിനിറ്റ് ഇങ്ങനെ നിൽക്കാം കേട്ടോ.
അങ്ങനെ നമ്മൾ തേച്ചിട്ട് ഒരു 20 മിനിറ്റായി. 20 മിനിറ്റ് ആകുമ്പോൾ ഇത് എന്താ വെച്ചാൽ നെയ്യല്ലേ, നമ്മുടെ പാൽപ്പാട എന്ന് പറയുന്ന നെയ്യാണല്ലോ. അപ്പോൾ 20 മിനിറ്റ് ആയപ്പം ദേ ഇങ്ങനെ ഉണ്ട് സംഭവം കേട്ടോ. നമ്മൾ തൂക്കുമ്പോൾ തന്നെ നെയ്യ് മാതിരിയാണ് നമ്മുടെ മുഖത്ത് കേട്ടോ. വേണമെങ്കിൽ വെറുതെ ഒന്ന് സുപ്പുവിൻ്റെ മസാജൊക്കെ ചെയ്യാം കേട്ടോ, വെറുതെ ആവശ്യമില്ല. നല്ല രസമുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ പൂമ്പാറ്റ, അപ്പോൾ നിങ്ങൾ ചെയ്ത് നോക്കണം, കിടക്കാച്ചി ഐറ്റം കേട്ടോ. മുഖത്തെ ചുളിവുകളും, ചുളിവൊക്കെ ആയോ എനിക്കില്ല, എനിക്കതിനു വേണ്ടി പ്രായമൊന്നും ആയില്ല പിള്ളേരെ കേട്ടോ. അപ്പോഴേ ഈ ചുളിവും ഒക്കെ മാറാൻ, മുഖക്കുരുവൊക്കെ വന്ന പാടുകളും ഒക്കെ മാറാൻ നമുക്കിത് അടിപൊളിയാണ് കേട്ടോ. നിങ്ങൾ ചെയ്ത് നോക്കണം, തീർച്ചയായിട്ടും ചെയ്ത് നോക്കണം കേട്ടോ. നല്ല നെയ്യാട്ടോ. അടിപൊളി സംഭവമാണ്. നമുക്ക് തുടയ്ക്കാം. ഞാൻ കളയത്തില്ല കേട്ടോ, ഇതെല്ലാം ദേഹത്ത് പിടിപ്പിക്കും. അത്രയോളത്തില്ല ഇത് നെയ്യാ കേട്ടോ, നമുക്ക് കളയേണ്ട കാര്യമില്ല. ഇനിയിപ്പം ഞാൻ കുളിക്കാൻ പോവല്ലേ, അതുകൊണ്ടാണ് കേട്ടോ. ദേ നല്ല വെളിച്ചെണ്ണമയം മാതിരി കേട്ടോ, കളയത്തില്ല ഞാൻ. ഇപ്പോൾ നമ്മുടെ മുഖം നമുക്ക് തുടച്ചെടുക്കാം കേട്ടോ. ഞാനെന്തായാലും കുളിക്കാൻ പോവാണല്ലോ, കുളിച്ചിട്ട് വരാം കേട്ടോ. മുടിയിലെ അന്നേരം കഴുകി കളയാം. നമ്മുടെ മുഖത്തെ ഇനി സോപ്പിടരുത് കേട്ടോ. നമ്മൾ കുളിക്കുമ്പം സോപ്പിടരുത്, സോപ്പിടാതെ കുളിക്കണം മുഖത്ത്. നമ്മൾ സോപ്പൊക്കെ ഇട്ട് നന്നായിട്ട് കഴുകിയിട്ടാണ് ഇത് ചെയ്തത് കേട്ടോ. അതുകൊണ്ട് തന്നെ തലയിലാണെങ്കിൽ തന്നെയും ഷാമ്പൂ ഇടരുത്. തലയിലും ഞാൻ മുടിയിലും ഞാൻ ഒരു സംഭവം ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ രണ്ട് പരിപാടി നമുക്ക് ഒരുപോലെ നടക്കും കേട്ടോ. ഒരു പ്രാവശ്യം ചെയ്തത് കൊണ്ടൊന്നും നമുക്ക് റിസൾട്ട് കിട്ടത്തില്ല. ഒരു 2-3 പ്രാവശ്യമൊക്കെ നിങ്ങൾ ചെയ്ത് നോക്കണം കേട്ടോ, നമുക്ക് നല്ല റിസൾട്ട് കിട്ടും. അപ്പോൾ ഇനി ഞാൻ കുളിച്ചിട്ടൊക്കെ വരട്ടെ, മുടി കഴുകി കുളിച്ചിട്ട് വരുമ്പോൾ നമ്മൾ സോപ്പിടാതെ കേട്ടോ. എന്നിട്ട് കണ്ടോ നമുക്ക് ആ ഒരു നെയ്യുടെ ഒരു ഇതുണ്ട് മുഖത്ത് കേട്ടോ. അപ്പോൾ നന്നായിട്ടത് നമുക്ക് കഴുകിയിട്ടൊക്കെ വരാം കേട്ടോ. നമ്മളിങ്ങനെ തുടച്ചെടുത്താലും മാറത്തില്ല, നെയ്യുടെ ഒരു ഇതുണ്ട് കേട്ടോ. അപ്പോൾ കുളിച്ചിട്ടൊക്കെ വരട്ടെ ഞാൻ.
അങ്ങനെ നമ്മൾ മുഖമൊക്കെ നന്നായിട്ട് കഴുകി, സോപ്പൊന്നും ഇടാതാണ് നമ്മൾ കഴുകുന്നത്, വെറും വെള്ളത്തിൽ. അപ്പോൾ തലയും കഴുകി. തലയിൽ ഇന്ന് നല്ലൊരു അടിപൊളി ടിപ്പൊക്കെ ഞാൻ ചെയ്തു കേട്ടോ, അത് നാളെ പറഞ്ഞു തരാം. അപ്പോൾ നന്നായിട്ട് അതും കഴുകി, ഷാമ്പൂ ഒന്നും ഇല്ല, അത് നമ്മൾ സാധാ പച്ചവെള്ളത്തിൽ തന്നെ കഴുകി എടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല വ്യത്യാസമുണ്ട്, നമ്മുടെ മുഖത്തൊക്കെ നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. നിങ്ങളത് ചെയ്ത് നോക്കണം കേട്ടോ. കൂട്ടുകാരുണ്ടെങ്കിൽ, ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ അത് ചെയ്ത് നോക്കണം, തീർച്ചയായിട്ടും നല്ല റിസൾട്ട് കിട്ടും. നമ്മുടെ മുഖക്കുരുവൊക്കെ വന്ന പാടുകൾ നമുക്കറിയാമല്ലോ, തേനിൻ്റെയും ഗുണങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാമല്ലോ. അപ്പോൾ തേനും പാൽപ്പാടയും കൂടെ ചേരുമ്പോൾ അടിപൊളി കിടു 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 റിസൾട്ടാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചെയ്ത് നോക്കണം. പിന്നെ ആഴ്ചയിൽ ഒരു 2-3 പ്രാവശ്യമൊക്കെ ചെയ്ത് നോക്കണം. ഒരു ദിവസം കൊണ്ടൊന്നും നമ്മൾ ചെയ്താൽ ഒരു മാറ്റവും സംഭവിക്കത്തില്ല കേട്ടോ. അപ്പോൾ തുടർന്ന് ചെയ്തുകൊണ്ടിരിക്കണം. പാൽപ്പാടയൊക്കെ നമ്മുടെ വീടുകളിൽ എല്ലാ ദിവസവും കാണുമല്ലോ, കാണുമായിരിക്കും. നാഴി പാലാണ് വാങ്ങിക്കുന്നതെങ്കിൽ നിങ്ങളൊന്ന് കാച്ചി ഇച്ചിരി പാടയൊന്ന് മാറ്റി വയ്ക്കുക, നമുക്ക് മുഖം സുന്ദരമാക്കാം കേട്ടോ. അപ്പോൾ ചെയ്ത് നോക്കണം എല്ലാവരും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ടിപ്പുകൾ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്ത് തരണേ. അപ്പോഴേ നല്ല വിശേഷങ്ങളുമായിട്ട് നമുക്ക് നാളെ കാണാം.